സ്പിൻ ചെയ്ത് സ്റ്റാർക്ക് ചെയ്യുന്നോ? സ്പിൻ ചെയ്യാനോ? എല്ലാം അതും നോക്കി ഇരിക്കുവല്ലേ ഞാൻ സ്പിൻ ചെയ്യുന്നത്.
அதெல்லாம் பேச்சு இல்ல ப்ரோ. இப்ப பயந்து இப்ப டிஸ்குவாலிஃபை பண்ணிட்டீங்க. டிஸ்பேண்ட் பண்ணவங்களாம் பேசவே கூடாது ப்ரோ.
ബ്രോ ഇനി ഇല്ലേ? അവരില്ലേ ഇനി? ബ്രോ ഹലോ തണ്ടർ ബ്രോ.
கிரியேட் பண்ணுது ப்ரோ, கிரியேட் பண்ணுது.
ആ ഓക്കെ ഓക്കെ, എന്നാ പണ്ണട്ടെ. ഇനി സ്പിൻ ചെയ്യാൻ സമയം വേണം.
Love from star கண்ணன் ஸ்டார் ஸ்டார் வண்ணம் வண்ணம் ஸ்டார் ஒண்ணு வண்ணம் வருது
അതെന്തുവാ?
എന്നെ
பறையுது வண்ணம் ஸ்டார் லவ் ஃப்ரம் ஸ்டார்க் வண்ணம் அப்படின்னா
1M, അത് എന്നോട് ഓൾഡ് നെയിം മൺചട്ടി 1M. അതാ
வண்ணம்
1M ഇല്ല, 1M.
வண்ணம் சொல்லுது ப்ரோ.
ഓ മറ്റേതോ?
എടാ സ്റ്റാർക്കിന് നീ ബണ്ടില് കറക്ക് വേണമെങ്കിൽ ഇപ്പൊ ലക്കാണ്, ഇപ്പൊ കിട്ടും വേണമെങ്കിൽ.
ആ അപ്പടി അപ്പടി ചൊല്ലാ. എടാ കിട്ടുവോ? കിട്ടുമോ? വണ്ടിയിൽ ഇറക്കട്ടെ ബ്രോ. ഇപ്പൊ റൂം എടുക്കാ
പിന്നെ കറക്ക്
എടാ 1600 സംതിങ് ഡയമണ്ട് ആയി.
ரிட்டர்ன் ஆக ப்ரோ.
1600-ഓ?
ഓ
ഗൈസ് കറക്കട്ടോ?
കറക്ക് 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 കറ എടുത്തുവെച്ച് കറ അങ്ങോട്ട്.
കറക്കി കഴ മാറ്റുന്നതാണോ?
എനിക്ക് ഇത് കിട്ടിയതല്ല,
കറ അതാ
வாவ் ட்ரெஸ் கரசனும் Blue Lock.
ഡാർക്ക് കിട്ടിയതല്ല, ടോപ്പ് കൂടെ എടുത്തടാ.
ஓ இந்த அனிமே தான் பார்க்கலாம்னு இருந்தேன் ப்ரோ.
ഓക്കെ, ഫസ്റ്റ് സ്പിൻ എന്തോ അടിക്കണം മൗഗ്ലി? ഫസ്റ്റ് സ്പിൻ എന്തോ അടിക്കണം? ഈ 10+ 1 ഫ്രീ അടിച്ചാ പോരെ? അതല്ലേ നല്ലേ?
200-ന് അടിച്ച മൊത്തം 10 കിട്ടുന്നില്ലേ?
മൊത്തം 200-ന്റെ.
200-ന്റെ ഒരു 8 എണ്ണം അങ്ങ് അടിക്ക്, കറക്കട്ടെ അങ്ങോട്ട്, കഴിയങ്ങ് മാറട്ടെ.
ப்ரோ அது வந்து ப்ளூ கலர்ல இருக்கு, எப்படி நீ ஒயிட் கலர் போட்ட
കറക്ക്.
2 5 2 2 2
ப்ரோ? மௌலி ப்ரோ
Yes bro.
1 2 3.
அது ப்ளூ கலர் ட்ரெஸ் எப்படி ஒயிட் கலர்
ആ ബ്ലൂ കളർ ഉണ്ട്. വെയിറ്റ് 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 ബ്രോ, കണ്ടോ ബ്രോ?
എടാ 23 എണ്ണം ആടാ കിട്ടി 200-ന്റെ എടുത്തപ്പം.
ப்ரோ? ப்ரோ எப்படி எப்படி
ആ അങ്ങനെ 200-ന്റെ കറക്കിക്കൊണ്ടിരിക്ക്.
இரு ப்ரோ, இந்த ட்ரெஸ் வாங்குது, வாங்கும் வாங்கும்.
ഓ ഒരു 10 അടിച്ച് 3.
എടാ വാങ്ങല്ലേടാ, ആരും കോളനി ആക്കല്ലേ.
ഇന്ന് ഇത് കോളനി ആക്കിയിട്ടേ ഉള്ളൂ. നോക്കി ഇന്ന് MRCS district കളിക്കുമ്പോ സ്ക്വാഡിൽ എല്ലാം ഇതിട്ടോണ്ട് കിടക്കും.
കൊള്ളാം.
സ്റ്റാർക്കിനെ 10 എണ്ണം കിട്ടിയടാ.
കിട്ടിയ സാർക്ക്
54. ഇല്ല ഇല്ല ഇല്ല, കിട്ടിയില്ല.
நல்லா இருக்கு ப்ரோ.
10.
എനിക്ക് എമൗണ്ടും കിട്ടിയടാ അതിന്റെ.
அண்ணன் அண்ணன் நிறைய பார்க்கலாம் ப்ரோ.
വല്ല ഗ്രാൻഡ് അടിക്കുമോ നോക്കാം. ഗ്രാൻഡ് സാധനം വല്ല അടിക്കുമോ നോക്കാം. 1 2 2 2 1 1.
அண்ணன் means brother. I know I know bro. அண்ணன் ஆ
എന്തുവാടാ അത്? പണ്ണി ഐസ് പിന്നെ ഫുള്ള്. ഓ 1000 ഡയമണ്ട് കൂടെ.
ரூம்ல போயிட்டு ப்ரோ, ரூம்ல போயிட்டு
വെയിറ്റ് പണ്ണு, ഞാൻ ഇത് കറക്കട്ടെ. 2.
கறக்கறியா?
ആ സ്പിൻ പണിക്കിട്ടിருக்கு.
കറ കറ കറക്ക അങ്ങോട്ട് എടുത്ത് കറക്ക അങ്ങോട്ട്.
லைவ் போடு, லைவ் போடு, டிஸ்கார்ட் லைவ் போடு ப்ரோ, நானும் பார்த்தேன்.
ഞാൻ ആൾറെഡി ഇപ്പൊ കറക്കി കൊറേ ആച്ച്, 4-5 സ്പിൻ ആച്ച്.
சரி இன்னும் 2 ஸ்பின் பண்ணுவல, லைவ் பார்க்க வேண்டியதுதான் போடு.
എന്നാ പാറ് പാറ്. 94 എണ്ണം പ്ലസ് 20 എത്രയായി? 94 എണ്ണേ ഉള്ളു എൻ്റെ കയ്യില്.
லைவ் போட்டியா ப்ரோ?
ആ പോട്ടിருக்கு, ഡിസ്കോളിൽ പോട്ടിருக்கு, പാത്തുക്കോ.
അച്ഛൻ എമൗണ്ട് ആണോ?
போடு போடு,
നിന്റെ ഒരു സാമാനം എനിക്ക് കാണണ്ട.
94 തള്ളെ 113 ഓട്ടോ. 1 1 ഓ 3 ഓ 2 2 2
ഒരു പിശിക്കണ്ട
உனக்கு கிடைக்காது, உனக்கு கிடைக்காது ப்ரோ.
1. ഡാ പോടാ. ആടാ 1.
ദൈവമേ
ആ എല്ലാം പോയേ.
ദൈവമേ, കിട്ടല്ലേ
അയ്യോ എടാ 19 എണ്ണമൊക്കെയാടാ 20-ന്റെ സ്പിന്നിൽ കിട്ടിയേ. 200 സെന്റില്.
കിട്ടല്ലേ ബ്രോ, കിട്ടല്ലേ.
கண்டிப்பா கண்டிப்பா
ഇത് മൂഞ്ച് മയില് 600 ഡയമണ്ട്.
എടാ എത്ര ഡയമണ്ട് കളഞ്ഞ്, എത്ര ഡയമണ്ട് കളഞ്ഞ്?
இன்னும் 3 ஸ்பின் இருக்கு ப்ரோ. கமான்.
1200 കളഞ്ഞ്.
ആ ഞാൻ പറഞ്ഞില്ലേ 2000 സംതിങ് എടുക്കൂടാ.
എടാ 10-ന്റെ താടാ, 10-ന്റെ താടാ.
கிடைக்காது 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 கிடைக்காது.
ആ 1 മൊത്തം.
No no
മൊത്തം 1. എടാ 14 എണ്ണോടാ കിട്ടിയേ.
സ്റ്റാർക്ക് മുമ്പ് സ്റ്റാർക്കിന്റെ ജീവിതം ഊമ്പാൻ ബാക്കി.
അയ്യോ പോയി പോയി എല്ലാം പോയി.
இல்ல இல்ல இல்ல, 2 ஸ்பின் இருக்கு. சுத்து.
മൊത്തം ഒരെണ്ണം.
ഞാൻ ടോക്കൺ കൊണ്ട് എടുത്താണ്ടാ എടുത്താ, അല്ലെങ്കിൽ അല്ലാതെ കിട്ടിയതല്ല. ടോക്കൺ കൊടുത്ത് ക്ലൈം എടുത്തേ.
1 மினிட் இருக்கு.
200 ടോക്കണെ കൂടെ എടുത്താ, അല്ലാതെ കിട്ടിയൊന്നുമില്ല.
എടാ 1 1 1 10 1 1.
പിന്നെ ഇത് ഞാൻ എടുത്തല്ല, അതുകൊണ്ട് ആലോചിക്കണം.
കൺഗ്രാചുലേഷനോ? ഗ്ലൂ ആള് കിട്ടി, ഗ്ലൂ ആള് കിട്ടി.
എമോട്ടായിരിക്കും
എടാ ലാസ്റ്റ് സ്പിന്നടാ 150 എണ്ണേ ഉള്ളടാ.
എനിക്ക്
തീർന്നടാ, തേഞ്ഞടാ. അയ്യോ
നന്നായി. അപ്പൊ എന്റെ സാധനം റയർ.
ഞാൻ ടോപ്പ് എടുക്കൂടാ. അപ്പാ
അശീസ് എടുക്കണാടാ നീ?
സ്റ്റാർക്ക് പെട്ടെന്ന് ഞെക്കുക, അപ്പൊ തന്നെ ഞെക്കിക്കോണം കേട്ടോ. കറങ്ങി വരാൻ നോക്കിയിരിക്കരുത്.
ആണോ? ഊമ്പി മൈരേ.
മുഞ്ചില്ലേ?
എന്താ വാ കാരാണ് കേക്കണത്.
രണ്ടെണ്ണം ഒരു സ്പിന്നി.
എടാ 4-4 ഉണ്ടോ? അല്ല ഞാൻ സെറ്റ് ആക്കണോ?
ഉണ്ട് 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 ഉണ്ട്. 80 ഒരെണ്ണം.
കഷ്ടപ്പെടാ കഷ്ടപ്പെടാ, സ്റ്റാർക്കിന്റെ കാര്യം നോക്കിയാടാ. കഷ്ടപ്പെടാ, കിട്ടിയില്ലടാ.
അശീസ് നീ ഇത് പറ, നിനക്ക് എന്റെ എമൗണ്ട് കാണാമോ?
1200 ഡയമണ്ട് കളഞ്ഞിട്ട്.
എമൗണ്ട് കാണാമോ?
10 ലാസ്റ്റ് ഒരെണ്ണം തന്ന്.
നിന്റെ ഒരു സാമാനം എനിക്ക് കാണണ്ട. കൊടി ഇങ്ങി തരാമോ? ഞാൻ പിന്നെ എടുത്ത് കളയട്ടെ ടീമിൽ.
ഊമ്പി.
വണ്ടിനെടുത്ത് പോലും.
വട്ടത്തിൽ മൂഞ്ചി, നീളത്തിൽ മൂഞ്ചി, ത്രികോണത്തിലും മൂഞ്ചി.
കഷ്ടപ്പെടാ, സ്റ്റാർക്ക് മുഞ്ചിടാ.
എടാ 186 ടോക്കണുണ്ട്. ഞാൻ എടുത്തിട്ടേ പോന്നുള്ളൂ.
എടുക്കടാ, എന്ത് ധൈര്യം ഉണ്ട് എടുത്ത് കാണിക്കടാ. ഗൂഗിൾ പേ എടുത്ത് കാശ് റെഡിയുമൊക്കെ എടുത്ത് കാണിക്കടാ. നിനക്ക് ധൈര്യം ഉണ്ടെങ്കിൽ.
ഇതെത്ര ഇനിയിപ്പം 50 ടോക്കണ് വേണ്ടി എത്ര വേണ്ടി വരും? എത്ര സ്പിന്ന് വേണ്ടി വരും?
എക്കോ അടിക്കുന്നുണ്ട്, എന്തുവാന്ന് മനസ്സിലാവുന്നില്ല. എന്തോ നീ ധൈര്യം ഉണ്ടെങ്കിൽ കറങ്ങി എടുത്ത് കാണിക്കടാ. നീ ആൺകുട്ടിയാന്ന് പറ.
50 ടോക്കണ് വേണ്ടിയിട്ട് എത്ര ഇത് വേണം? 50 ടോക്കണ് വേണ്ടിയിട്ട്.
50 ടോക്കണ് വേണ്ടി ഒരു 300-400 രൂപ ചെയ്യേണ്ടി വരും.
ആ വെയിറ്റ് വെയിറ്റ്, ഇതാ വരുന്നു.
ടങ് ടങ് Tongue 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 tongue.
അയ്യോ, ഇതാ എവിടാണ്ടൊക്കെ കയറി പോകുന്നു സ്കൈറ്റ്.
வந்து வந்து ப்ரோ ப்ரோ வந்து வந்து எல்லாம் எல்லாம் இரு ப்ரோ.
എന്നാ?
Stark bro.
ആ സൊല്ല്.
ചലഞ്ചാ?
ചലഞ്ചാ എന്നെ? എടാ, ടോപ്പ് അപ്പ് ചെയ്യാൻ പറ്റുന്നില്ലടാ. എവിടെ ടോപ്പ് ചെയ്യുന്നേ?
ஆ, பண்டில் எடுக்கும் ப்ரோ, எடுக்கும் ப்ரோ, எடுக்கும் ப்ரோ.
ബ്രോ, ഇത് എപ്പടി ടോപ്പ് അപ്പ് പண்றது? എടാ, ഗെയിമിൽ ടോപ്പ് ചെയ്യാൻ പറ്റത്തില്ല ഇപ്പം. 2200 5 സിംഗിൾ ഡേ 500 ഡയമണ്ട്.
வா ப்ரோ, வா ப்ரோ, ரூம்ல போ, ரூம்ல போ, ரூம்ல போ, ரூம்ல போ.
ആ, ഓക്കെ ഓക്കെ ഓക്കെ, റൂമുക്കുള്ള പോ, റൂമുക്കുള്ള പോ. ഇറക്കി ഹാപ്പിയല്ലേ? ഞാൻ എടുക്കൂടാ, സമ്മാനപ്പെടുത്തി. എങ്ങനെ ടോപ്പ് ചെയ്യുന്നതെന്ന് പറഞ്ഞാ.
ஸ்டார்க்கு.
ആ ആ, പോട് പോട്, ഇൻവൈറ്റ് പോട്. ഇതെങ്ങനെ ടോപ്പ് ചെയ്യുന്നതെന്ന് പറ. മാക്സ് എടുക്കാനോ?
என்னோட கீபோர்டு ஃபால்ட் வச்சு எடுத்து ப்ரோ.
ഓഹോ ഹോ ഹോ.
My account you அலி your account அழிக்கவா? நேற்று என்பிசிசி ஆர்கே வெறியா இருந்துச்சு மேட்ச். என் எமோட் ப்ரோ. ப்ரோ, அது வந்து என்பிசியோட வன்மம் மேட்ச், ஓகே. அது வந்து அப்படிதான் இருக்கும். அவரு ஆப்போசிட்ல இருந்தா வன்மம் காட்டிட்டு போயிட்டார்.
പറ്റൂലെന്ന്. എന്റെ 1600 ഡയമണ്ട് ഊമ്പി.
Free Fire.